ഇത് Mass Motors നിന്നാണ്. ഹോണ്ട ആക്റ്റീവയാണ് വണ്ടി. എൻജിൻ ഹെഡ് ഓവറോളിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ അയച്ചിട്ടുണ്ട്, ഹെഡ് ഡീകാർബണൈസിങ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമുക്ക് അതിൻ്റെ എൻജിൻ്റെ ഭാഗം നമ്മൾ പുറത്തിറത്താലാണ് നമുക്ക് ഹെഡ് ഡീകാർബണൈസിങ് ആയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ സിലിണ്ടർ ഹെഡ് ഭാഗമാണ് നമുക്ക് അതിൻ്റെ റിപ്പയറിംഗ് ആയിട്ട് വരാം. അപ്പോൾ അതിനകത്ത് നോക്കുമ്പോൾ അത്യാവശ്യം കാർബൺ കണ്ടൻറ്റ് ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ പിസ്റ്റൺ നമ്മൾ ഇപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കിയതാണ്, സ്റ്റാൻഡേർഡ് പിസ്റ്റൺ ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ സ്റ്റാൻഡേർഡ് പിസ്റ്റൺ തന്നെ കിടക്കണത്. അപ്പോൾ നമുക്ക് അതിൻ്റെ റിങ്സ് മാത്രം മാറ്റി നമുക്ക് റീസെറ്റ് ചെയ്തെടുക്കാം. പിന്നെ അഴിക്കണ കൂട്ടത്തിൽ അതിൻ്റെ ഗ്യാസ്കറ്റൊക്കെ റീപ്ലേസ് ചെയ്യണം. പിന്നെ അതിൻ്റെ ഈ വാൽവിൻ്റെ ഭാഗത്ത് നോക്കുമ്പോൾ വാൽവിലും കാർബൺ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കാർബൺ ഇളകി പോരുന്ന ടൈപ്പുള്ള കാർബണാണ്. അപ്പോൾ അത് ഈ വാൽവിൻ്റെ ഈ എഡ്ജിനകത്തേക്ക് വരുമ്പോഴാണ് പ്രശ്നം കാണിച്ചുകൊണ്ടിരിക്കുക. വണ്ടി കംപ്രഷൻ ലീക്കായിട്ട് പെട്ടെന്ന് കട്ട് ഓഫായി പോകും. പിന്നെ ഒരു പക്ഷേ ചിലപ്പോൾ അടിച്ച സ്റ്റാർട്ടാവില്ല, അങ്ങനെ കുറേ ടൈം നമുക്ക് എടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. ആക്സിലേറ്റർ കുറയ്ക്കുമ്പോൾ ഓഫായി പോകും. അങ്ങനെ ഒന്ന് രണ്ട് കംപ്ലയിൻസുകൾ നമുക്ക് അതുമായി ബന്ധപ്പെട്ട് വന്ന പ്രോബ്ലമാണ്. ശരിക്കും അത് നമുക്ക് ചെയ്യേണ്ടി വരുന്നത് മുപ്പതിനായിരം കിലോമീറ്റർ, ഓരോ മുപ്പതിനായിരം കിലോമീറ്ററിലും എഞ്ചിൻ ഹെഡ് അഴിച്ച് ക്ലീൻ ചെയ്യണം എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ പ്രൊസീജിയർ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അഴിച്ചേക്കണതാണ്. അതേപോലെ തന്നെ നമുക്ക് ഈ രണ്ട് വാൽവ് നമുക്ക് എന്തെങ്കിലും മാറ്റിയിടണം കേട്ടോ. കാരണം ഏകദേശം നമുക്ക് ഒരു ലക്ഷം കിലോമീറ്ററോളം ഓടി നമുക്ക് വണ്ടി ഇപ്പോൾ. തന്നെയല്ല നമുക്ക് അതിൻ്റെ ഇൻലെറ്റ് വാൽവിൻ്റെ ആ കറക്റ്റ് ആ വന്നാൽ ലോക്ക് ആവണ ഭാഗം അതിനൊരു സ്റ്റെപ്പ് പോലെ ആയിട്ടുണ്ട്. അപ്പോൾ രണ്ട് വാൽവും കൂടി മാറ്റിയിട്ട് നമുക്ക് വാൽവ് ലേത്തി കൊടുത്തിട്ട് വേണം സീറ്റ് ചെയ്തെടുക്കാനായിട്ട്. പിന്നെ അതേപോലെ നമുക്ക് ഈ ക്യാം ഷാഫ്റ്റിൻ്റെ സൈഡിൽ വരുന്ന ബെയറിങ്ങിന് ചെറിയൊരു പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ക്യാം ഷാഫ്റ്റിന് കംപ്ലൈൻറ്റ് ഇല്ല, സൈഡ് ബെയറിംഗാണ് പോയേക്കണേ. ഈ ഒരു ചെറിയ ബെയറിങ്ങിനാണ് കംപ്ലൈൻറ്റ് ഉള്ളൂ. പക്ഷേ നമുക്ക് ഈ രണ്ട് ബെയറിങ്ങും കൂടിയിട്ട് ലെയ്ത്തിൽ കൊടുത്താൽ നമുക്കത് മാറ്റി കിട്ടും. അപ്പോൾ എന്തായാലും ഹെഡ് ലെയ്ത്തിൽ പോകണം. ആ കൂട്ടത്തിൽ കൂടെ ഈ ഈ ക്യാം ഷാഫ്റ്റും കൂടി കൊടുത്ത് രണ്ട് ബെയറിങ് നമുക്ക് മാറ്റി റീസെറ്റ് ചെയ്യാം. പിന്നെ അഴിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ പ്ലഗ് പ്ലഗും കൂട്ടത്തിൽ കൂടെ നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ നമുക്കത് മാറ്റിയിടണം. കാർബറേറ്റർ ഫുള്ളായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്, കാരണം അത്യാവശ്യം അഴുക്കുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. പിന്നെ എയർ ഫിൽറ്ററൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം മാറ്റിയതാണ്, പുതിയതാണ്. അപ്പോൾ അത് ഇത് മതി. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ക്ലച്ചിനകത്ത് ഇവിടെ ഒരു ഓയിൽ സീൽ ലീക്കായി തുടങ്ങിയിട്ടുണ്ട്. ഈ രണ്ട് സീലിൽ ലീക്കാണ്, ഈ ഭാഗത്ത് ചെറിയ ലീക്കുണ്ട്. അപ്പോൾ ആ രണ്ട് ഓയിൽ സീൽ നമുക്ക് മാറ്റി റീസെറ്റ് ചെയ്യാം. പിന്നെ ക്ലച്ചിനകത്ത് നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു വീല്, ഈ വീലിന് പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത് അലുമിനിയം വീലാണ്. അതിങ്ങനെ കൂടുതൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഓട്ടമുള്ളൂ. അപ്പോൾ നമുക്കത് ഒരു കാരണവശാലും ഇത് യൂസ് ചെയ്യേണ്ട. കാരണം ഇപ്പോൾ ആരംഭമാണെങ്കിലും പിന്നീട് കംപ്ലൈൻറ്റ് വരുന്നത് പെട്ടെന്നായിരിക്കും, പിടിപിടീന്ന് കംപ്ലൈൻറ്റ് ഡെവലപ്പ് ആവും. അപ്പോൾ നമ്മളിപ്പോൾ പ്രതീക്ഷിക്കില്ല, പെട്ടെന്ന് നമുക്ക് ബെൽറ്റ് കാര്യങ്ങളൊക്കെ ഡാമേജിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ നിലവിൽ കിടക്കണ ബെൽറ്റ് നല്ല ബെൽറ്റാണ്. അപ്പോൾ നമുക്കിത് വീല് മാറ്റാം, ബോസ് ഡ്രൈവ് മാറ്റാം, ഈ പീസസ് സ്ലൈഡ് എന്ന് പറയുന്നത് ഈ വന്ന യൂണിറ്റും മാറ്റി റീസെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഭാഗം ഓക്കെ ആയിക്കോളും. ക്ലച്ചിനകത്തൊക്കെ അത്രയേ പ്രോബ്ലം ഉള്ളൂ, വേറെ മേജറായിട്ട് കംപ്ലൈൻറ്റ് ഇല്ല. പിന്നെ ബാക്കിലത്തെ ടയർ ഫുള്ള് തീർന്നേക്കാണ്. പിന്നെ അതേപോലെ വണ്ടി നമ്മൾ അഴിക്കണ കൂട്ടത്തിൽ കൂടെ നമ്മളതിൻ്റെ ഈ ഭാഗം ചെക്ക് ചെയ്യുമ്പോൾ ഈ സൈലൻസറിൻ്റെ ഒരു ബോൾട്ടിനകത്ത് ഒടിഞ്ഞിരിക്കുക ഈ ഭാഗത്ത്. അതിന് ബാക്കിയത്തെ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ട് വേണം ലേ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ട് വെൽഡ് ചെയ്ത് ബുക്ക് ചെയ്ത് വെൽഡ് ചെയ്ത് അഴിച്ചെടുക്കാനായിട്ട്. അതതിൻ്റെ ഉള്ളിൽ ഒടിഞ്ഞിരിക്കുന്നതാണ് ഓടിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ജർക്കിങ് ഒക്കെ ഉണ്ടായി കാണും, നമ്മൾ ശ്രദ്ധിക്കാണ്ടാണ്, ഓൾറെഡി ഉണ്ടാവണം.
പിന്നെ അതിൻ്റെ ബ്രേക്കിൻ്റെ കേബിളുകൾ കംപ്ലൈൻ്റ് ഉണ്ട്, ഫ്രണ്ട് ബുഷ് കംപ്ലൈൻ്റ് ഉണ്ട്, അങ്ങനെ കുറച്ച് വർക്കുകളും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഒക്കെ ഒന്ന് പ്രിപ്പയർ ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. പിന്നെ ഫുള്ളായിട്ട് നമുക്കൊന്ന് അഴിച്ചൊന്ന് വാട്ടർ സർവീസ് ചെയ്യാം, കാരണം ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെളിയാണ്. അപ്പോൾ ഫുള്ളായിട്ടൊന്ന് അഴിച്ച് വാഷ് ചെയ്യുന്ന രീതിയിലുള്ള എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തിയേക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഒന്ന് പ്രിപ്പയർ ചെയ്യാം, ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം കേട്ടോ. എന്തായാലും വർക്ക് നമുക്ക് രണ്ട് ദിവസം താമസം വരും, കാരണം ഇപ്പം ഇന്ന് ലേറ്റ് പോയാലും നാളത്തേക്കാണ് ഐറ്റം റെഡി ആയിട്ട് വരുള്ളൂ. അപ്പോൾ വന്നതിന് ശേഷം നമുക്ക് സെറ്റിങ് നടക്കുള്ളൂ. അപ്പോൾ എന്തായാലും ഈ ശനി വെള്ളിയാഴ്ച അല്ലെങ്കിൽ ശനിയാഴ്ച, വെള്ളിയാഴ്ച പരമാവധി നോക്കാം നമുക്ക് കേട്ടോ. വെള്ളിയാഴ്ച ഇറക്കാവുന്ന രീതിയിൽ നമുക്ക് അറേഞ്ച് ചെയ്യാം. ഓക്കെ.